പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജയിലിൽ നിന്നും താൻ ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കാർത്തികയുടെ സഹോദരൻ രാഹുൽ. പേടിക്കണ്ട, ഞാൻ നോക്കിക്കൊള്ളാം ശാരിയുടെ കാര്യങ്ങൾ. ഇനി എന്താണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്ന വിക്രം ചോദിച്ചതിനെ തുടർന്ന് ശാരിയുടെ കാര്യത്തിലൊരു തീരുമാനം ആക്കണമെന്ന് പറയുന്നു. അവരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല വൈ. എനിക്ക് കൊട്ടേഷൻ തന്നതാ സ്വന്തം അമ്മയെ കൊല്ലുന്നതിന് വേണ്ടി. അവളൊക്കെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നത് നല്ലത് തന്നെയാ. അതുകൊണ്ട് ഇനി എടുത്തുചാടി മണ്ടത്തരമൊന്നും നിങ്ങൾ കാണിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് വിക്രം പറയുന്നു. ഇതിനിടയിലാണ് കാദംബരിയും കല്യാണിയും അതുപോലെ തന്നെ കാർത്തികയും ചേർന്ന് വീട്ടിലേക്ക് ഇപ്പോൾ പ്രകാശനെ വിളിച്ചു കൊണ്ടുവരുന്നത്. ഈ കാഴ്ച കാണുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരെയും. ഇതോടെ പ്രകാശന്റെ മുന്നിലേക്ക് വരുന്ന കിരൺ ഈ വീട്ടിലേക്ക് കയറി വരുന്ന ആരെയും നിരാശയോടെ ഇറക്കി വിടാറില്ല. മനസ്സിലെ അഴുക്ക് അവിടെ കളഞ്ഞുകൊണ്ട് കയറി ഇവിടേക്ക് വരാം ആർക്കും. പ്രകാശന് പറ്റുമെങ്കിൽ പ്രകാശനും വരാം എന്ന് അറിയിച്ചതിനെ തുടർന്ന് പ്രകാശന് സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ പ്രകാശൻ ഓണസദ്യ അവരുടെ കൂടെ കൂടാൻ വേണ്ടി മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതൊന്നും ദേവിക്കും കൂട്ടർക്കും ഇഷ്ടമാകുന്നില്ല എങ്കിലും കല്യാണിക്കും വീട്ടുകാർക്കും വേണ്ടി ക്ഷമിക്കാൻ തയ്യാറായി മുന്നിലേക്ക് പോവുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്നാണ് ഇപ്പോൾ മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.